ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒട്ടും ആരും തന്നെ പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ്. നമ്മൾ എന്താ പറയുക എന്താ പറയുക ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ റെസിപ്പീസും വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന റെസിപ്പീസാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ അത് മാത്രമല്ല ഒരു ചമ്മന്തിപ്പൊടി കൂടെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ചെറുപയർ പരിപ്പാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പീസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ടര കപ്പ് ചെറിയ ഗ്ലാസ്സാണ്, അതിലൊരു രണ്ടര കപ്പ് എന്താ പറയുക ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉലുവ, വെന്തയം എന്നൊക്കെ പറയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമ്മി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം അതിനുശേഷം ഇത് കുതിർക്കാനായിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒരു നാല് മണിക്കൂർ മാറ്റി വെക്കുക. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഇന്നത്തെ recipes ഇഡ്ഡലിയും ദോശയൊക്കെയാണ് കേട്ടോ, ഈ ഉഴുന്ന് ചെറുപയർ പരിപ്പ് വെച്ചിട്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നല്ലൊരു ചമ്മന്തിപ്പൊടി കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, എരിവിന് ആവശ്യത്തിനുള്ളത് കേട്ടോ. അതുകൂടാതെ തന്നെ കുറച്ച് ബ്ലാക്ക് പെപ്പറും ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഗാർലിക്, പിന്നെ അത് കൂടാതെ ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഉണക്കമുളക് റോസ്റ്റ് ചെയ്യുമ്പോൾ ഒരല്പം ഒരു കാൽ ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഉണക്കമുളകും കറിവേപ്പിലയും നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മുതിരയാണ്. മുതിര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ള്, ഹോഴ്സ് ഗ്രാം എന്നൊക്കെ പറയില്ലേ, അതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ ഉഴുന്നുപരിപ്പുമാണ്. ഇത് മൂന്നിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുത്തതാണ് കേട്ടോ. ഇതെല്ലാം ഇത് മൂന്നും നമ്മൾ തനിച്ച് തനിച്ച് ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്ത് ഒന്ന് ആറിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു മുക്കാൽ ടീസ്പൂണോളം പെരുങ്കായത്തിൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയൊരു തരിയോട് കൂടിയിട്ട് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് full and full protein rich ആയിട്ടുള്ളൊരു ചമ്മന്തി പൗഡറാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ പലഹാരങ്ങളുടെ കൂടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് പെട്ടെന്നൊരു ചട്നി സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇതെടുത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറും ഉഴുന്നും ഒക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിതൊരു മിക്സിയിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അതിൻ്റെ പകുതി ഭാഗം നമ്മളെടുത്തിട്ട് അതിൻ്റെ വെള്ളം തന്നെ നമ്മൾ അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം തന്നെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ ഇഡ്ഡലിക്കൊക്കെ അരയ്ക്കുന്ന പോലെ തരി തരിയായിട്ടൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല, നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഒരു ബാച്ച് നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ലൂസായിട്ടാണ് ഈ ഒരു ബാറ്റർ ഉള്ളത്. ഇപ്പം അരച്ചെടുത്ത ആ ഒരു ബാറ്റർ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ കൈയിട്ട് കുഴയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ തന്നെ അടച്ച് നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നാളെ രാവിലത്തേക്ക് വേണ്ടിയിട്ടുള്ള മാവാണ് കേട്ടോ അത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള മാവ് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ചട്നിയോ ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല ഈ ഒരു ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നാലഞ്ച് ചെറിയുള്ളി, ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളക്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മളിതിലേക്ക് ഒരു പിടി തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കുതിർത്ത ആ പയറിൻ്റെ വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ച് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബാറ്റർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചമ്മന്തിയോ ചട്നിയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ബാറ്റർ കൊണ്ട് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി. പിന്നെ കുഞ്ഞു കുഞ്ഞു പണിയാരം പോലെയൊക്കെ നമുക്ക് ഇതുകൊണ്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഇത്രയും തിക്നെസ്സിലാണ് ഉള്ളത്. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വെള്ളമൊന്നും കൂട്ടുന്നില്ല. പിന്നെ ഈ ഒരു ബാറ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അരച്ച ഉടനെ തന്നെ നമ്മൾക്ക് ഇതുകൊണ്ട് ദോശയൊക്കെ ചുട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ചായക്കൊക്കെ ഒരു സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ Dinner ഒക്കെ നമുക്ക് ഈ ഒരു അരച്ച ഉടനെ തന്നെ നമുക്ക് ഈ ഒരു ബാറ്റർ കൊണ്ട് ദോശയും പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരെണ്ണം മാത്രം ഉണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുള്ള ഉടനെ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ദോശയാണ്. ഒരു അടദോശ എന്ന് വേണമെങ്കിൽ പറയാം. ചെറുപയർ പരിപ്പ് കൊണ്ടുള്ളൊരു അടദോശ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇതിൽ കാണിക്കുന്ന എല്ലാ recipes ഉം ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, നമ്മളുടെ അടദോശ ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല Soft, തേങ്ങയും ചെറിയുള്ളിയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റും ടേസ്റ്റും ആണ്. നമുക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ Dinner ഓ എന്ത് വേണമെങ്കിലും ആയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് കറിയോ ചമ്മന്തിയോ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അങ്ങനെ ഒരു പൊടിയോ അല്ലെങ്കിൽ ഏത് കറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തേക്ക് മാറ്റി വെച്ചിട്ടുള്ള ബാറ്റർ ഇതാ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് ഫെർമനൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന മാവാണ്. കണ്ടില്ലേ, നല്ല Soft ആയിട്ടുള്ള മാവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വളരെ പതുക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ സ്പീഡ് കൂട്ടിയിട്ടൊക്കെ കുറച്ച് മിക്സ് ചെയ്യുന്നതായിട്ട് കൂട്ടി വെച്ചതാണ്. പക്ഷെ നല്ല Soft ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ട് നമ്മളിത് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പോകുന്നത്. ഒരിക്കലും പറയില്ല നമ്മളിത് ചെറുപയർ പരിപ്പും ഉഴുന്നും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. മക്കളും ഒക്കെ കഴിച്ചു, ഹസ്ബൻഡും എല്ലാവരും കഴിച്ചു. പക്ഷേ ആർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ മാവ് ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുക. നല്ല അടിപൊളി Soft പഞ്ഞി കെട്ടുപോലെയുള്ള ഇഡ്ഡലിയാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ മക്കളും ഹസ്ബൻഡൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇപ്പം തന്നെ മക്കൾക്കും എന്താ പറയുക മക്കൾക്കൊക്കെ ഇതുപോലെയുള്ള പ്രോട്ടീൻ്റെ എന്താ പറയുക ഇഡ്ഡലി എന്താ പറയുക പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കുറച്ചൊക്കെ അരിഭക്ഷണം ഒക്കെ കുറച്ച് കുറച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതേ കണ്ടില്ലേ നമ്മുടെ Soft നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലി കണ്ടില്ലേ എത്ര Soft ആയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി മാവ് ഒഴിക്കുന്ന സമയത്ത് ആ ഒരു ഇഡ്ഡലിൻ്റെ കുഴി നിറച്ച് കവിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതിയാവും. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചമ്മന്തി ചട്ടണിപ്പൊടി എന്നൊക്കെ പറയുന്ന ആ ഒരു പൊടി കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കുഴച്ചെടുത്തിട്ടാണ് ഈ ഒരു ചമ്മന്തിപ്പൊടി ഇഡ്ഡലിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നമുക്ക് നല്ലെണ്ണ നെയ്യൊക്കെ ചേർത്ത് കഴിക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കൂടെ ഫ്ലേവറായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കഴിക്കുന്നത്. അത് കുറച്ച് നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓയിലൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. പിന്നെ വേറൊരു കാര്യം, നമുക്കിത് ഇഡ്ഡലി മാത്രമല്ല കേട്ടോ, ഈ ഒരു മാവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ദോശ ബാറ്റർ ആക്കിയിട്ട് നല്ല മൊരിഞ്ഞ നൈസ് ദോശയോ അല്ലെങ്കിൽ Masala dosa യോ എന്താ വെച്ചാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെ അട ദോശയ്ക്ക് വേണ്ടിയിട്ട് മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാവ് പിറ്റേ ദിവസത്തേക്ക് ഇത് ഇതുപോലെ നല്ല പോലെ ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോട്ടീനും എന്താ പറയുക പ്രോട്ടീനായിട്ടുള്ള എന്താ ഒന്നും കൂടെ ഫെർമനൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു എന്താണ് എന്താ പറയുക നല്ല വെയ് വൈറ്റമിൻസൊക്കെ ഗുഡ് ഫാറ്റൊക്കെ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ബാറ്റർ ഞാനിത് നല്ല തിക്കായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പ് വേണമെങ്കിൽ കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ബാറ്റർ കൊണ്ട് നമ്മൾ വീണ്ടും ദോശ ഉണ്ടാക്കുകയാണ്. നല്ല പുളിച്ച് ഒരു അത്യാവശ്യം നമ്മൾ സാധാരണ ദോശ മാവ് പുളിക്കുന്ന പോലെ ആ ഒരു പുളിപ്പന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുളിച്ച ആ ഒരു ബാറ്റർ കൊണ്ട് നമ്മൾ നല്ല മൊരിഞ്ഞ നല്ല Soft ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് ചട്ടണിൻ്റെയോ സാമ്പാറിൻ്റെയോ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കറികൾ കൂട്ടി കഴിക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിതേ ദോശ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കൻ കറീൻ്റെ കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചിക്കൻ കറി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അത് കൂട്ടി കഴിച്ചെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കറീൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി ഇപ്പം തന്നെ കൊടുത്ത് ശീലിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയറൊന്നും ചെയ്യുന്നില്ല തോന്നുന്നുണ്ട്, വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. സാരമില്ല. അപ്പോൾ ഉപകാരപ്പെടുന്ന വീഡിയോസാണ്, തീർച്ചയായും നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറെന്താ, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.